യു കെയിൽ ബി ആർ പി കാർഡ് ഉള്ളവർ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. ഈ വർഷം thirty first December twenty twenty four മുതൽ യു കെയിൽ ബി ആർ പി കാർഡ് നിലവിലുണ്ടായിരിക്കുന്നതല്ല. അടുത്ത വർഷം first of January twenty twenty five മുതൽ യു കെയിൽ ഈ വിസയാണ് പ്രാബല്യത്തിൽ വരിക. ബി ആർ പി കാർഡ് ഹോൾഡേഴ്സിന് ഇതിനോടകം തന്നെ യു കെ വി ഐയിൽ നിന്ന്, യു കെ വിസ ആൻഡ് ഇമിഗ്രേഷനിൽ നിന്ന് ഇമെയിൽ കിട്ടിയിട്ടുണ്ടാവും. അതിലെങ്ങനെയാണ് U K V I account create ചെയ്യുന്നതെന്നും ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതെന്നും ഉണ്ടാവും. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത വീഡിയോയിൽ U K V I account എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ വിസ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും ഞാൻ കൊടുക്കാം. അതുകൊണ്ട് തന്നെ മറക്കാതെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യു കെയിൽ ഈ വിസയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ നമുക്ക് യു കെയിൽ നമുക്ക് വിസയുടെ പെർമിഷൻസ് എന്തൊക്കെയാണെന്ന് അറിയാം, എക്സ്പയറി ഡേറ്റ് അറിയാം, അതുപോലെ തന്നെ കളഞ്ഞു പോകാനോ മോഷണം പോകാനുള്ള ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഫേക്ക് ബയോമെട്രിക് കാർഡുകൾ നിർത്തലാക്കാം. അതുപോലെ തന്നെ മിക്കവാറും ബി ആർ പി കാർഡുകൾ കളക്ട് ചെയ്യാൻ വേണ്ടി ഓരോ ലൊക്കേഷനാണ് അവർ പറയുന്നത്. അവിടെ പോയി കളക്ട് ചെയ്യുന്ന സമയം ലാഭിക്കാം. അതുപോലെ തന്നെ യു കെ ബോർഡർ ഏജൻസിയിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കടന്നു പോവാം. കാരണം ഈ വിസ സ്റ്റാറ്റസ് അവർ കറക്റ്റ് ആയിട്ട് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാം. അത് പാസ്പോർട്ടുമായിട്ട് ലിങ്ക്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ എംപ്ലോയർക്ക് നമ്മുടെ വിസ സ്റ്റാറ്റസ് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാം. അതുപോലെ തന്നെ ജോ- ഇവിടെ റ- വീടെടുക്കുമ്പോഴോ റെന്റിന് നോക്കുമ്പോഴോ അവർക്കും ലാൻഡ് ലോഡിനും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ മറക്കാതെ യു കെ വി ഐയുടെ ഇമെയിൽ വരുന്നത് നോക്കി നിൽക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ എങ്ങനെയാണെന്ന് അറിയില്ലെങ്കിൽ എൻ്റെ അടുത്ത വീഡിയോ നോക്കുക. Okay, thank.